അവിടേക്ക് എന്തോ വലിയ അത്ഭുതങ്ങൾ വരുന്ന മാതിരിയാണ് അവരിങ്ങനെ കാത്തിരിക്കുന്നതും.
ഒരു ദിവസത്തിൽ കൂടുതൽ, അതായത് ഒരാഴ്ചയിൽ എല്ലാ ദിവസവും പ്രദർശനം, അങ്ങനെ ഏതെങ്കിലും സ്ഥലത്തൊക്കെ?
മലയാള സിനിമയുടെ അറുപത് കൊല്ലത്തെയോ എഴുപത് കൊല്ലത്തെയോ ചരിത്രം പേറുന്ന വസ്തുക്കളാണ്.
പിന്നെ കുറച്ച് മെയിൻ്റനൻസിന് വന്നപ്പോഴത്തേക്കും എല്ലാം കയ്യിൽ നിന്ന് വിട്ടുപോയ പോലെയായി.
ഭാർഗവ ദിനത്തിനേക്കാളും കഷ്ടപ്പെട്ട ഒരു അവസ്ഥയിലായിരുന്നു അത്.
നമസ്കാരം, Theatre Balcony യുടെ പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നിപ്പോ സിനിമയൊക്കെ നമ്മുടെ വിരൽത്തുമ്പിലാണ്. ഫോണിലൂടെയും ലാപ്ടോപ്പിലൂടെയും അല്ലെങ്കിൽ വീട്ടിലെ വലിയ ടി വിയിലൂടെയും, ഇനി അതല്ല തിയേറ്ററിൽ പോയി ഒരു സിനിമ കാണണമെങ്കിൽ തന്നെ ഇപ്പൊ നമ്മുടെ അടുത്തൊക്കെ അത്യാധുനിക സൗകര്യങ്ങളുള്ള റിലീസ് തിയേറ്ററുകളായി. ഇതൊന്നും ഇല്ലാതിരുന്നൊരു കാലഘട്ടത്തെ പറ്റി ചിന്തിച്ചിട്ടുണ്ടോ? ഒരു കുഞ്ഞൻ പ്രൊജക്ടറിൽ ഒന്നോ രണ്ടോ ആളുകൾ വന്ന് നാട് ചുറ്റി ആ പ്രൊജക്ടറിൽ സിനിമ കാണിച്ച് അതിങ്ങനെ ആളുകൾ നോക്കിയിരുന്ന് കണ്ട ഒരു കാലഘട്ടത്തെ പറ്റി നിങ്ങൾക്കറിയാമോ? പ്രധാനമായിട്ടും ഉത്സവപ്പറമ്പുകളിലും പള്ളിപ്പെരുന്നാളിനും അതുപോലെ തന്നെ നമ്മുടെ അടുത്തുള്ള സ്കൂളുകളിലും കോളേജുകളിലുമൊക്കെ ഇത്തരത്തിലുള്ള സിനിമാ പ്രദർശനങ്ങൾ നടന്നിരുന്നു. എഴുപതുകളിലും എൺപതുകളിലും, അതായത് നമ്മളിൽ പലരും ജനിക്കുന്നതിന് മുന്നേ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഇത്തരത്തിൽ സിനിമ പ്രദർശിപ്പിച്ചിരുന്ന വ്യക്തിയായിരുന്നു എറണാകുളംകാരനായ ശ്രീ ബാലകൃഷ്ണ കമ്മത്ത്. പിന്നീട് കൂട്ടിന് അദ്ദേഹത്തിന്റെ ഭാര്യ ജയ കമ്മത്തും ഈ യാത്രയിൽ ചേർന്നു. പിന്നീടുള്ള കാലഘട്ടത്തിൽ പതിനാറമ്മം സിനിമകളായിരുന്നു ഇരുവരുടെയും കൂട്ടിന്. കാലം മാറി, കാലഘട്ടം മാറി. ഇന്ന് അത്തരത്തിലുള്ള പതിനാറമ്മം സിനിമകൾക്ക് പ്രേക്ഷകരില്ലാതായി. അല്ലെങ്കിൽ സിനിമയും സിനിമാ തിയേറ്ററുകളും കുറച്ചുകൂടി നമ്മളുടെ അടുത്തേക്ക് എത്തി എന്ന് പറയുന്നതാവും ശരി. ശ്രീ ബാലകൃഷ്ണ കമ്മത്തിന്റെ വിയോഗത്തിന് ശേഷം ഭാര്യ ജയാ കമ്മത്ത് കൊച്ചിയിലെതാ ഈ പൊന്നും വിലയുള്ള ഭൂമിയിൽ നമ്മൾക്കെല്ലാം വേണ്ടിയിട്ട് പഴയ ആ ഫിലിം പ്രൊജക്ടറുകളും പഴയ ഫിലിമും ഫിലിം ക്യാനുകളും പത്രക്കട്ടിങ്ങുകളും പരസ്യങ്ങളും പോസ്റ്ററുകളും എല്ലാം ചേർത്ത് ഒരു ചെറിയ മ്യൂസിയം തന്നെ ഒരുക്കിയിരിക്കുകയാണ്. സിനിമയെപ്പറ്റിയും സിനിമാ തിയേറ്ററുകളെ പറ്റിയും ഒക്കെ പഠിക്കുന്ന ഇന്നത്തെ തലമുറയ്ക്ക് ഒരു പഠനോപാധി കൂടിയാണ് ഈ ഒരു കുഞ്ഞൻ മ്യൂസിയം. മ്യൂസിയത്തിന്റെ വലിപ്പത്തിലല്ല, അതിലുള്ള അല്ലെങ്കിൽ അതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന കാര്യങ്ങളിലാണ് മഹത്വമേറെയുള്ളത്. ഒരു കാലഘട്ടത്തിന്റെ സിനിമയോടൊപ്പമുള്ള ശ്രീമതി ജയാ കമ്മത്തിന്റെ യാത്രാനുഭവങ്ങളും അതോടൊപ്പം കൊച്ചിയിലെ ഈ ഒരു വ്യത്യസ്തമായ മ്യൂസിയത്തിലെ കാഴ്ചകളും നമുക്ക് ഈ അധ്യായത്തിൽ കാണാം. ഞാനിപ്പോൾ ഈ കതക് തുറന്ന് കയറി വന്നത് മലയാള സിനിമയുടെ ചരിത്രമുറങ്ങുന്ന ഒരു മ്യൂസിയത്തിലേക്കാണ്. മ്യൂസിയം എന്ന് പറയുമ്പോൾ നിങ്ങൾ പ്രതീക്ഷിക്കുന്നത്ര വലിയൊരു സംഭവമൊന്നുമല്ല. പക്ഷേ ഈ മ്യൂസിയത്തിൽ നമുക്ക് മറ്റെവിടെയും കാണാൻ പറ്റാത്ത കുറേയധികം കാഴ്ചകളും അറിവുകളും ഉണ്ട്. വരൂ, ഓരോന്നായിട്ട് ഞാൻ പറഞ്ഞുതരാം. ആദ്യം തന്നെ നമ്മുടെ മുന്നിലുള്ളത് ഫോട്ടോഫോണിൻ്റെ ഒരു പതിനാറ് എം എം പ്രൊജക്ടറാണ്. ഇതൊരു സൗണ്ട് പ്രൊജക്ടറാണ്. പിന്നെ ദാ ഇങ്ങോട്ട് വരുമ്പോൾ നമുക്കിവിടെ നേരെ ബാലകൃഷ്ണ കമ്മത്ത് അദ്ദേഹത്തിൻ്റെ ഫോട്ടോ കാണാൻ സാധിക്കുന്നുണ്ട്. പിന്നെ ഇവിടുന്ന് നമ്മൾ കുറേയധികം ഫിലിമിൻ്റെ ക്യാനുകളും അതുപോലെ പഴയ ഓഡിയോ കാസറ്റ്സ് ഒക്കെ ഉണ്ട്. പിന്നെ അതിലുപരി കുറേയധികം പോസ്റ്റേഴ്സ് ഇവിടെ ഇരിക്കുന്ന എല്ലാം അതിൻ്റെ ഡി ടി പി കോപ്പിയാണ്. അതിൻ്റെ ഒറിജിനലും ഇവിടെ തന്നെ ഉണ്ട്. ഞാൻ എന്തായാലും അകത്തെ മുറിയിലേക്ക് കയറാം. ഇവിടെ ധാരാളം കാഴ്ചകൾ സത്യത്തിൽ കാണാനുണ്ട്. കാരണം ഇവിടെയുള്ള പോസ്റ്ററുകളെല്ലാം ഒറിജിനൽ പോസ്റ്ററുകളാണ്.
ഇത് കണ്ടോ, തിരയും തീരവും. അതുപോലെ ദാ ഇനിയെങ്കിലും ഇതൊക്കെ ചെറിയ പോസ്റ്ററുകളാണ്, നമ്മൾ സാധാരണ സൈസിലുള്ള പോസ്റ്ററുകളല്ല. അപ്പോൾ എനിക്ക് മനസ്സിലായ കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവർ ഈ ഫിലിം ക്യാനുമായിട്ട് ഇങ്ങനെ ഓരോ സ്ഥലങ്ങളിൽ പോയിട്ട് സിനിമ പ്രദർശിപ്പിക്കുമ്പം അവിടെ താൽക്കാലികമായിട്ട് ഡിസ്പ്ലേ ചെയ്യാനുള്ള പോസ്റ്ററുകളാവാം ഒരുപക്ഷേ ഈ ചെറിയ പോസ്റ്ററുകൾ. അതുപോലെ തന്നെ ഈ പോസ്റ്ററുകളുണ്ടൊരു വ്യത്യാസം. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ പണ്ട്, അതായത് ഡിജിറ്റൽ പ്രിൻറ്റിംഗ് ഒന്നും വരുന്നതിന് മുന്നേ ഫോട്ടോ വെട്ടി ഒട്ടിച്ച പോസ്റ്ററുകളാണ്. ഇവിടെ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം അതിൻ്റെ ഒരു അറ്റമൊക്കെ പോയിരിക്കുന്ന കണ്ടാൽ മനസ്സിലാവും. ഇത് ഫോട്ടോ വെട്ടി ഒട്ടിച്ചിട്ട് അത് പ്രിൻ്റ് ചെയ്തിരിക്കുന്ന പോസ്റ്ററുകളാണ്. അതേസമയം എൻ്റെ പിന്നിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ദാ ഇവിടെ മീൻ സിനിമയുടെ ഒരു പോസ്റ്റർ കാണാം. ഇത് വരച്ച പോസ്റ്ററാണ്, അതായത് ഇതുപോലെ വരച്ചിട്ട് അത് പ്രിൻ്റ് എടുത്തിരിക്കുന്നതാണ് ഈ ഒരു പോസ്റ്റർ. പിന്നെ ഇവിടേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇവിടെ കുറേയധികം ഓഡിയോ കാസറ്റുകൾ, പഴയ ബ്ലോക്കുകൾ, അതായത് നോട്ടീസ് പ്രിൻറ്റിങ്ങിനുള്ള ബ്ലോക്കുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇവിടെയൊക്കെ നമുക്ക് ഫിലിം ബോക്സുകൾ കാണാൻ സാധിക്കും. ഇവിടേക്ക് വരുമ്പോൾ നമുക്കൊരു പതിനാറ് എം എമ്മിൻ്റെ മറ്റൊരു പ്രൊജക്ടർ കൂടി കാണാൻ സാധിക്കുന്നുണ്ട്. ഇത് ആർ സി എ എന്ന കമ്പനിയുടെ പ്രൊജക്ടറാണ് കേട്ടോ. ഈ കാണുന്ന പോസ്റ്റർ ഉണ്ടല്ലോ, ഇതിനുണ്ട് കുറേ പ്രത്യേകത കേട്ടോ. ഇതും വരച്ച പോസ്റ്ററാണ്. അതിൽ എടുത്തു പറയേണ്ട കാര്യം, അനശ്വരനായിട്ടുള്ള ശ്രീ ഭരതൻ സാറ് കൈകൊണ്ട് വരച്ച ഒരു പോസ്റ്ററാണിത്. ഇപ്പോൾ എൻ്റെ കൂടെ ഈ ഒരു മ്യൂസിയത്തിലെ നായിക ശ്രീമതി ജയാക്കമ്മത്തുണ്ട്. നമസ്കാരം. ഈ ഒരു മ്യൂസിയം ഇത്രയും മനോഹരമാക്കാൻ വേണ്ടി മുന്നിട്ടിറങ്ങിയ, അല്ലെങ്കിൽ ഇതൊക്കെ പ്രിസർവ് ചെയ്ത് നമ്മൾ ഈ കാണുന്ന രീതിയിൽ ഇത്രയും വെൽ ഓർഗനൈസ്ഡ് ആയിട്ട് അറേഞ്ച് ചെയ്ത് ഇതിന്റെ ഡയറക്ടർ, ഈ ഒരു എച്ച് ബി കെ മ്യൂസിയത്തിന്റെ ഡയറക്ടറും അതുപോലെ തന്നെ സിനിമാറ്റോഗ്രാഫറും അതുപോലെ ഡയറക്ടർ കൂടി ആയിട്ടുള്ള Shri V K Subhash sir നമ്മളോടൊപ്പം ഉണ്ട്. സാർ നമസ്കാരം. അപ്പൊ നമുക്ക് വിശേഷങ്ങൾ ഓരോന്നായിട്ട് ചോദിച്ചറിയാം. ശരിക്കും അമ്മയുടെ നാട് ഇവിടെയാണോ?
ഞാൻ എൻ്റെ നാടെന്ന് പറഞ്ഞാൽ തിരുവനന്തപുരമാണ്.
ഉവ്വ,
ഞാൻ എഴുപത്തിരണ്ടില് വിവാഹം കഴിഞ്ഞിട്ട് ഇങ്ങോട്ടേക്ക് എത്തിയതാണ്.
ഇങ്ങോട്ടേക്ക് എത്തി. അപ്പോൾ അന്ന് ഇദ്ദേഹത്തിന് ഈ സിനിമ പ്രദർശിപ്പിക്കുന്ന ഇതേ ബിസിനസ് തന്നെയാണോ ചെയ്തിരുന്നേ?
ജോലി ഉണ്ടായിരുന്നു, ഇത് സൈഡായിട്ടെന്ന നിലയിൽ ചെയ്തുകൊണ്ടിരുന്നതാണ്.
ഉവ്വ, ഇതും ചെയ്തുകൊണ്ടിരുന്നത്.
വേറൊരു സുഹൃത്തുമായിട്ട് കൂടിയിട്ട് രണ്ടുപേരായിട്ട് ചെയ്തുകൊണ്ടിരുന്നതായത്.
ആഹാ ഹാ ചെയ്തുകൊണ്ടിരുന്നതാണ്. അപ്പൊ അമ്മ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടില് വിവാഹം കഴിച്ച് കൊച്ചിയിലേക്ക് എത്തി അല്ലേ? അതിനുശേഷം ശ്രീ ബാലകൃഷ്ണ കമ്മത്ത് അദ്ദേഹത്തിൻ്റെ ഒപ്പം ഈ പ്രൊജക്ടറുമായിട്ട് പോകുമ്പം കംഫർട്ടായിട്ടുള്ള സ്ഥലങ്ങളിലൊക്കെ കൂടെ പോകുമായിരുന്നു സിനിമ പ്രദർശനത്തിന് വേണ്ടിയിട്ട്.
ഉവ്വ് ഉവ്വ്.
എവിടെ വരെയൊക്കെ പോയിട്ടുണ്ട്
ഇടുക്കിയിലാണ് മെയിനായിട്ട്, പിന്നെ മൂന്നാറിൽ പോയിട്ടുണ്ട്. ഇടുക്കിയിൽ അവിടെ ഒരു കൺസ്ട്ര ആർച്ച് ഡാമിൻ്റെ construction workers Hindustan construction company ആയിരുന്നു. അവരുടെ അവിടെ സ്ഥിരമായിട്ട് പെർ വീക്ക് സിനിമയുണ്ടായിരുന്നു. അവിടെ പോണതായിരുന്നു വാസ്തവത്തിൽ ഭയങ്കര എൻജോയബിളുമാണ്, അറ്റ് the same time കാണിക്കലും കൂടിയായി പോവുകയായിരുന്നു.
അന്നൊക്കെ? ഈ സിനിമ ബുക്ക് ചെയ്യുന്ന ഒരു പ്രോസസ്സ് ഉണ്ടല്ലോ, ബുക്ക് ചെയ്യുന്നത്, ഇത് സെലക്ട് ചെയ്യുന്നതൊക്കെ എങ്ങനെയാണ്?
ഇവിടെ വരുന്നവരോട് ഞങ്ങൾ ആ കാറ്റലോഗ് മാതിരിയുള്ള ഇതാണ്. അപ്പം അതിൻ്റെ കഥകളും കഥയും മറ്റു കാര്യങ്ങളൊക്കെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി അവർ ബോധ്യപ്പെട്ടതിന് ശേഷം ബുക്ക് ചെയ്യുക എന്നുള്ളതായിരുന്നു രീതി.
എപ്പോഴെങ്കിലും ഇത്തരം പ്രദർശനങ്ങളെ ഒരു ദിവസത്തിൽ കൂടുതൽ, അതായത് ഒരാഴ്ചയിൽ എല്ലാ ദിവസവും പ്രദർശനം, അങ്ങനെ ഏതെങ്കിലും സ്ഥലത്തൊക്കെ ഉണ്ടായിട്ടുണ്ടോ?
ഉണ്ടായിരുന്നു. അത് കോളേജസിലായിരുന്നു.
കോളേജുകളിലൊക്കെ
മൂന്ന് നാല് ദിവസമായിട്ട് ഫിലിം ഫെസ്റ്റിവൽ എന്ന് പറഞ്ഞിട്ട് അവർ വെക്കും.
ഫിലിം ഫെസ്റ്റിവൽ എന്ന് പറഞ്ഞു. അപ്പോൾ വ്യത്യസ്തമായ ഫിലിംസ് ആയിരിക്കും പ്രദർശിപ്പിക്കുന്നത്.
ആ ഉവ്വ്, ഈ ഇടുക്കി എന്നൊക്കെ പറഞ്ഞിട്ട് ഹിന്ദിയും ബംഗാളിയും ഒക്കെ ആയിരുന്നു അപ്പോൾ അവിടുത്തെ ജോലിക്കാർക്ക് വേണ്ടി.
ഉവ്വ.
അതുപോലെ തന്നെയാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജിലാണെങ്കിലും തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലാണെങ്കിലും ഒക്കെ പോയത്. അവിടെയാണ് ഈ ഫിലിം ഫെസ്റ്റിവൽ എന്ന നിലയിൽ തമിഴ്, ഹിന്ദി, മലയാളം ഒക്കെ ആയിട്ട് കാണിക്കാറുണ്ടായിരുന്നത്.
ഇത്രയും കാലം ഈ ഒരു സിനിമാ പ്രദർശനത്തിന് വേണ്ടിയിട്ട് പോയല്ലോ, പല സ്ഥലങ്ങളും പോയിട്ടുണ്ടെന്ന് പറഞ്ഞു. ഏറ്റവും മറക്കാനാവാത്തൊരു യാത്ര അല്ലെങ്കിൽ ഏറ്റവും സന്തോഷം തോന്നിയ ഒരു ഒരു സിനിമാ പ്രദർശനമായിട്ടുള്ളൊരു യാത്ര അതേതാണെന്ന് പറയോ?
പ്രദർശനം എന്ന് പറഞ്ഞാൽ ഏത് നില മൂന്നാറിൽ പോയിട്ടുണ്ടായിരുന്നു, ടാറ്റ അവരുടെ കമ്പനിക്കാരുടെ. അവിടെയൊക്കെ പോകുമ്പോൾ വാസ്തവത്തിൽ ഒരു ആസ് ഗുഡ് ആസ് എ പിക്നിക്കാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരുന്നത്. രണ്ടും കൂടി യാത്രയുമായി പിന്നെ സിനിമ കാണിക്കലുമായി എന്ന നിലയിലായിരുന്നു.
എങ്ങനെയായിരുന്നു അന്ന് ഈ സാധാരണക്കാരുടെ ഇടയിലേക്ക് അല്ലെങ്കിൽ ഉൾഗ്രാമങ്ങളിലേക്കൊക്കെ ഇതുപോലെ സിനിമയായിട്ടൊക്കെ പോകുമ്പോഴേ അവരുടെ സൈഡിൽ നിന്നുള്ള റെസ്പോൺസ് എന്തായിരുന്നു?
വളരെ നല്ലതായിരുന്നു. ഈ പറഞ്ഞ പോലെ നമ്മളേതാണ് നമ്മൾ പ്രത്യേകം എറണാകുളത്തും കൊച്ചിയിൽ നിന്നുമാണ് കൊണ്ടുവരുന്നത് എന്നൊക്കെയുള്ള അതിലുണ്ടല്ലോ. അവിടെയൊക്കെ എന്തോ വലിയ അത്ഭുതങ്ങൾ വരുന്ന മാതിരിയാണ് അവരിങ്ങനെ കാത്തിരിക്കുന്നതും വർത്തമാനം പറയുന്നതും ഒക്കെ. നല്ല ട്രീറ്റ്മെൻറ്റാണ്. ഫുഡ് എന്താണെങ്കിലും അവർ നമ്മൾ ചോദിച്ചിട്ട് എന്താ വേണ്ടത്, എങ്ങനെയാണ് അവിടുത്തെ നമുക്ക് പിടിച്ചില്ലെങ്കിലോ എന്ന നിലയിൽ അതൊക്കെ അവർ കരുതലൊക്കെ എടുക്കുമായിരുന്നു.
അപ്പോഴാണ് ഇതിനി വരുന്ന തലമുറയ്ക്ക് വേണ്ടിയിട്ട് ഒന്ന് പ്രിസർവ് ചെയ്യണം അല്ലെങ്കിൽ ഇതെല്ലാം ഒന്ന് കാത്തു സൂക്ഷിക്കണം എന്നുള്ളൊരു തോന്നൽ വന്നത്.
എനിക്കപ്പം തന്നെ ഉണ്ടായിരുന്നു. അതിനുവേണ്ടിയുള്ള ശ്രമങ്ങളും ചെയ്യണമെന്നുള്ള ആഗ്രഹവും ഉണ്ടായിരുന്നു. അതിനുവേണ്ടിയുള്ള ശ്രമങ്ങളുടെ കൂട്ടത്തിലാണ് കുറച്ച് മെച്ചപ്പെടുത്തി ഈ പല സ്ഥലങ്ങളിലായി കിടക്കുന്നത് ഒരു മുറിയിലാക്കി വെച്ചിട്ട് ഓർമ്മയ്ക്കായിട്ടൊരു മുറി ഉണ്ടായിരിക്കും എന്നുള്ള, അപ്പോൾ അത്രേ ഞാൻ കരുതിയിരുന്നുള്ളൂ. അങ്ങനെ വെക്കണം, അത് അദൃശ്യ സാന്നിധ്യമായിട്ട് എനിക്ക് ഞാൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാണണം എന്നുള്ളൊരു ചുറ്റുപാടിൽ വെച്ചതാണ് ഞാനത്. പിന്നെ കുറച്ച് മെയിൻ്റനൻസിന് വന്നപ്പോഴത്തേക്കും എല്ലാം കയ്യിൽ നിന്ന് വിട്ടുപോയ പോലെയായി.
കുറേയൊക്കെ നശിപ്പിച്ചു അല്ലേ ഈ മെയിൻ്റെനൻസ് വന്ന ആളുകൾ?
എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്തിടുന്നതും ഒക്കെ ആയിട്ട് എല്ലാം കൂടി ഒരു മുറിയിലാണ് ഡംപ് ചെയ്തത്. അതിൻ്റെ ബുദ്ധിമുട്ടിലാണ് എല്ലാം എല്ലാം നശിച്ചു എന്ന് പറയാം. ഇനി അതിൽ നിന്ന് എന്തെങ്കിലും നല്ലത് കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചതല്ല. പിന്നെ ഉള്ളിൽ അലമാരിക്കുള്ളിൽ വെച്ച ആക്സസറീസിൻ്റെ ചെറിയ ആ സാധനങ്ങളൊക്കെ അത് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. വർഷങ്ങൾ കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ മിസ്റ്റർ സുഭാഷ് എന്ന് പറഞ്ഞ പരിചയക്കാരനുണ്ടായിരുന്നു, കണ്ടു. അപ്പം ഇങ്ങനൊരു എനിക്ക് സൂക്ഷിച്ച് വെക്കേണ്ട ഐഡിയ ഉണ്ട്, അപ്പോൾ അതെങ്ങനെ ചെയ്യാൻ പറ്റും, എന്താ ചെയ്യാൻ, ഒന്ന് വന്ന് നോക്കിയിട്ട് പറയാമോ എന്ന് ഞാൻ ചോദിച്ചതാണ്. വന്ന് കണ്ടതിന് ശേഷമാണ് കംപ്ലീറ്റ് മാറിയ പോലെയായി. ഒരുപാട് സാധനങ്ങളുണ്ടായിരുന്നു, ആക്കി എടുത്തു.
ഇന്നിപ്പോൾ നമ്മൾ ഈ കാണുന്ന രീതിയിൽ മനോഹരമായി അല്ലേ?
അതെ,
ഇനി എന്താണ് ഒരു വിഷൻ ഈ ഒരു മ്യൂസിയത്തെ പറ്റി, അല്ലെങ്കിൽ ഇനി മുന്നോട്ടുള്ളൊരു വിഷൻ എന്താണ്?
ഈ മ്യൂസിയം ഇങ്ങനെ നിലനിർത്തണമെന്നും വരും തലമുറയ്ക്കൊക്കെ ഉപകാരപ്രദമായ രീതിയിൽ ആയിരിക്കണമെന്നും കുറച്ചും കൂടി നല്ല നിലയിലേക്ക് പോകണമെന്നും ആഗ്രഹിക്കുന്നു. കൂട്ടത്തിൽ ഏതെങ്കിലും ടെക്നീഷ്യന്മാർ ഇതൊക്കെ ഹാൻഡിൽ ചെയ്യാൻ അറിയാവുന്നവരുണ്ടെങ്കിൽ വന്നാൽ അതൊക്കെ ഒന്ന് റണ്ണ് ചെയ്ത് നോക്കണം എന്നുള്ള ആഗ്രഹമുണ്ട്.
ഇപ്പം ഈ ഒരു പതിനാറ് എം എം പ്രൊജക്ടറിൽ ഒരിക്കൽ കൂടി ഒരു സിനിമ കുറച്ചെങ്കിലും കാണണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട് അല്ലേ?
ഉണ്ടുണ്ട്. കാണണമെന്ന് മാത്രമല്ല, ആൾക്കാരെ കാണിക്കണമെന്നും കൂടി.
കാണിക്കണമെന്നുണ്ട്. ഇപ്പൊ നമ്മളോട് ശ്രീമതി ജയാക്കമ്മത്ത് പറഞ്ഞല്ലോ, ഈ ഒരു മ്യൂസിയം എന്നൊരു ആഗ്രഹം വന്നപ്പോൾ അതിൻ്റെ പൂർത്തീകരണത്തിന് എല്ലാ സപ്പോർട്ടുമായിട്ട് കൂടെ നിന്നൊരാളെ പറ്റി. ഇദ്ദേഹമാണത്. ആള് ചില്ലറക്കാരനല്ല, സിനിമാറ്റോഗ്രാഫറാണ്, ഡയറക്ടറാണ്. ഓൾറെഡി can film ഫെസ്റ്റിവലിലേക്ക് ഇദ്ദേഹം ചെയ്ത ചായ എന്ന ഷോർട്ട് ഫിലിമിന് ഒഫീഷ്യൽ എൻട്രി കിട്ടിയിട്ടുള്ളതാണ്, ഏകദേശം പത്ത് പന്ത്രണ്ട് വർഷം മുന്നേ കേട്ടോ. പിന്നെ ഗ്രീൻമാൻ ഒരുപക്ഷെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, എ വി എ പ്രൊഡക്ഷൻസ് produce ചെയ്ത ഒരു ഡോക്യുമെൻ്ററിയാണ്. ആ ഗ്രീൻമാൻ എന്നത് വളരെ വൈറലായ സാമൂഹിക പ്രതിബദ്ധതയുള്ളൊരു വിഷയം ചർച്ച ചെയ്തൊരു ഡോക്യുമെൻ്ററി കൂടിയാണ്, അതിൻ്റെ ഡയറക്ടറാണ്. അപ്പോൾ ഇങ്ങനെയൊരു മ്യൂസിയം എന്നൊരു ആശയം വന്നപ്പം അതിനോട് ഏറ്റവും ഉതകുന്ന രീതിയിൽ, അല്ലെ അതിൻ്റെ കൂടെ നിന്ന് നമ്മൾ ഈ കാണുന്ന രീതിയിൽ ഇതിനെ മാക്സിമം മനോഹരമാക്കി, അതും ഒത്തിരി പരിമിതികളുടെ ഇടയിൽ നിന്നിട്ട് മാക്സിമം മനോഹരമാക്കിയ വ്യക്തിയാണ്. സാർ നമസ്കാരം. അപ്പോൾ നമുക്ക് വേണ്ടിയിട്ടേ ഈ ഒരു മ്യൂസിയത്തെ പറ്റി എന്താണ് ഇതിൻ്റെ ഒരു കൺസെപ്റ്റ് എന്നൊന്ന് പറയാമോ?
മ്യൂസിയം, ഈ മ്യൂസിയം പ്രത്യേകിച്ച് ഈ മ്യൂസിയം മ്യൂസിയമായിട്ട് തനിയെ തന്നെ രൂപപ്പെട്ട് വരികയായിരുന്നു. കാരണം ഞാനിവിടെ വരുമ്പോൾ ഇതൊരു ഞാനങ്ങനെ താഴ്ത്തി ഇകഴ്ത്തി പറയുന്നത് ശരിയല്ല, ഭാർഗവ ദിനത്തിനേക്കാളും കഷ്ടപ്പെട്ട ഒരു അവസ്ഥയിലായിരുന്നു അത്, തകർക്കപ്പെട്ട അവസ്ഥയിലായിരുന്നു മൊത്തത്തിൽ. പക്ഷെ ഞാനിതിനകത്തുനിന്ന് ഓരോ കാര്യങ്ങളും ഒരു പലകയോ ഒരു ചവറോ എടുത്ത് മാറ്റുമ്പോൾ അതിൽ തെളിഞ്ഞു വരുന്നത് മലയാള സിനിമയുടെ അറുപത് കൊല്ലത്തെയോ എഴുപത് കൊല്ലത്തെയോ ചരിത്രം പേറുന്ന വസ്തുക്കളാണ്. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇതൊരു നിധിയാണെന്ന്. പക്ഷേ ഇത് നിധി ശേഖരം സംരക്ഷിക്കാൻ തയ്യാറല്ലെങ്കിൽ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ഇതെല്ലാം കത്തി നശിച്ചോ അല്ലെങ്കിൽ നശിപ്പിക്കപ്പെടുമായിരുന്നു ഉറപ്പായിട്ടും. അത് സംരക്ഷിക്കണമെന്ന് ഞാൻ ഒരു ദൃഢപ്രതിജ്ഞ എടുത്തു. ഞങ്ങൾക്ക് പരിമിതികളുണ്ടെങ്കിലും ഞങ്ങൾ ആ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് നമ്മൾ ചെയ്യുവാണ്.
അത് മാക്സിമം മനോഹരമായിട്ടല്ലേ?
അതെ അതെ അതെ,
എനിക്ക് തോന്നുന്നു ഇതിനൊരു ചാർജ് ഒന്നുമില്ല അല്ലേ? ആർക്കും വേണമെങ്കിലും വന്ന് എല്ലാ ദിവസവും എല്ലാ ദിവസവും ഓപ്പൺ ആണല്ലേ?
ആ കാണാം കാണാം, ഒന്ന് വിളിച്ചിട്ട് വരണമെന്ന് മാത്രം.
വിളിച്ചിട്ട് വരണം. ഞാൻ നമ്പർ എന്തായാലും നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഇവിടെ കുറേ അമൂല്യ വസ്തുക്കളുണ്ടല്ലോ ഇപ്പോൾ പറഞ്ഞേ, ഇതിൻ്റെ വാല്യൂ ഈ പറഞ്ഞ പോലെ നമുക്കൊക്കെ വളരെ പരിമിതമായ അറിവേ ഉള്ളൂ. ഇതൊക്കെ ഒന്ന് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് തരാമോ?
ഇത് ഒരു സിക്സ്റ്റീൻ എം എം പ്രൊജക്ടറാണ്. ഇത് ഫോട്ടോഫോൺ എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ മെയ്ഡായിട്ടുള്ള ഒരു കമ്പനിയാണ്. ഫോട്ടോഫോണിൻ്റെ സൗണ്ട് പ്രൊജക്ടറാണിത്. ഇപ്പോൾ നിങ്ങൾ കാണുന്നത് ഒരു അനമോർഫിക് ലെൻസാണ്. ജപ്പാൻ മെയ്ഡ് ശാങ്കർ എന്ന് പറഞ്ഞൊരു കമ്പനിയുടെ ലെൻസാണിത്. ഈ ലെൻസിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ വലിയ സ്ക്രീനിലേക്ക് സിനിമാസ്കോപ്പ് സിനിമകൾ സ്ക്രീൻ ചെയ്യേണ്ടി വരുമ്പോൾ ഇതിലെ ഒരു അഡാപ്റ്റർ വെച്ചിട്ട് ഈ അഡാപ്റ്റർ ഇവിടെ ഫിറ്റ് ചെയ്തിട്ട് ഈ ലെൻസ് ഇവിടെ നമ്മൾ സെറ്റ് ചെയ്യും.
സെറ്റ് ചെയ്യുമ്പോൾ സിനിമാസ്കോപ്പ് വലിയൊരു സ്ക്രീനിലേക്ക്, നമ്മൾ താരതമ്യേന വലിയ സ്ക്രീനിലേക്ക് അത് പ്രൊജക്റ്റ് ചെയ്യാൻ പ- പറ്റുമായിരുന്നു. ഇതിവിടുത്തെ ഏറ്റവും പഴക്കം ചെന്ന ഒരു പ്രൊജക്ടറാണ്. ഇത് രണ്ടായിരത്തി തൊള്ളായിരത്തി അമ്പതുകളിൽ നാൽപ്പത്തഞ്ച് അമ്പതുകളിലൊക്കെ നിർമ്മിക്കപ്പെട്ടിട്ടുള്ളതാണ്. ഏറ്റവും പഴയതാണ്. ഇത് പ്രസിഡൻ്റ് എന്ന് പറഞ്ഞൊരു കമ്പനിയുടെയാണ്. ഇത് ബെൽ ആൻഡ് ഹവൽ എന്ന് പറഞ്ഞ ആ, ഒരു ചിക്കാഗോ മെയ്ഡ് സിക്സ്റ്റീൻ എം എം പ്രൊജക്ടറാണ്. ഇതൊരു സൂട്ട് കേസിൻ്റെ ഷേപ്പിലാണ് അവരുണ്ടാക്കിയിരിക്കുന്നത്. ഈ രണ്ട് റീലും ഉൾപ്പെടെ ഇത് തുറന്നു കഴിഞ്ഞ് ഇതിൻ്റെ അകത്തേക്ക് പാക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത് സൂട്ട് കേസ് മാതിരി എടുത്തുകൊണ്ട് നടക്കാൻ പറ്റും. ഇതും ഇതിൻ്റെ സ്പീക്കർ, ഇതിൻ്റെ സ്പീക്കറാണത്. ഇത് രണ്ടും ഇത് ഇത്ര പെട്ടി കൊണ്ടുപോയി കഴിഞ്ഞാൽ നമുക്കൊരു സിനിമ പ്രദർശിപ്പിക്കാൻ പറ്റുന്ന ഒരു അവസ്ഥയിലുള്ള സംഭവമാണ്. ഇതാണ് thirty five M M film format. ഇതിൻ്റെ പകുതിയുള്ളൂ സിക്സ്റ്റീൻ എം എം ഫോർമാറ്റ്, കണ്ടോ? ഇതിൻ്റെയും പകുതിയുള്ളൂ eight M M project format, കണ്ടോ? വളരെ ചെറിയ ഒരു ഫോർമാറ്റാണ്. ഇത് വേവ്സ് ഓഫ് മെമ്മറീസ് എന്ന് പറയുന്ന ഒരു റൂം, നമ്മൾ ചെറിയ റൂം പറഞ്ഞ പഴയ റൂം ക്രിയേറ്റ് ചെയ്തിരിക്കുന്നതാണ്. ഇവിടെ ഓർമ്മകളുടെ ഒരു തിരമാലകളാണ് നമ്മൾ സൃഷ്ടിക്കാൻ ശ്രമിച്ചിട്ടുള്ളത്. ഇതിലെ എല്ലാ ഒറിജിനൽ പോസ്റ്റേഴ്സ്, ഒറിജിനൽ സാധനങ്ങൾ മാത്രം വെച്ചിരിക്കുന്നു. മറ്റുള്ളിടത്തൊക്കെ നമ്മൾ സ്കാൻഡ് ഇമേജുകൾ, സ്കാൻഡ് പോസ്റ്റേഴ്സ് വെച്ചിട്ടുണ്ട്. പക്ഷേ ഇവിടെ ഉള്ളത് മുഴുവൻ ഭാർഗവി നിലയം ഉൾപ്പെടെയുള്ള സിനിമകളുടെ ഒറിജിനൽ പോസ്റ്റേഴ്സ് ഉണ്ട് ഇവിടെ. ഇവിടെ ഉള്ളതിൽ ഏറ്റവും പഴക്കം ചെന്നൊരു പോസ്റ്റർ ഇവിടെ ഉള്ളത് ആ, നാടോടികൾ എന്ന് പറയുന്ന സിനിമയുടെയാണ്. അത് പ്രേം നവാസ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊമ്പതിൽ അഭിനയിച്ച് പുറത്തിറങ്ങിയ പടമാണ് പ്രേം നവാസും അംബിക. അപ്പോൾ ഇവിടെ ഉള്ളതിൽ ഏറ്റവും പഴക്കം ചെന്ന ഒരു പോസ്റ്ററാണിത്. ഇത് പ്രേം നസീറല്ല, പ്രേം നവാസാണ്. ഇതാണ് ഭാർഗവി നിലയം എന്ന് പറയുന്ന ലോക പ്രശസ്തമായ മലയാള സിനിമ. ഒരു ക്യാരക്ടർ പോസ്റ്ററാണ്, ഭാർഗവി മാത്രം വെച്ചിട്ടുള്ള ഒരു പോസ്റ്ററാണ് ഇതും. ഈ പോസ്റ്ററും വളരെ അപൂർവമാണ്. ഊതിക്കാച്ചിയ പൊന്ന് അക്കാലത്തെ വലിയൊരു ഹിറ്റ് സിനിമയായിരുന്നു ഞാൻ കേട്ടിട്ടുള്ളത്. ഞാൻ ഈ സിനിമ കണ്ടിട്ടില്ല. ഇതിൻ്റെ ഒരു ചെറിയ പോസ്റ്ററാണ്. ഈ വലുപ്പത്തിലെ പോസ്റ്റർ ഞാനങ്ങനെ കണ്ടിട്ടില്ല. ഇത് ഫിലിം സിക്സ്റ്റീൻ എം എം ഫിലിം സ്പൂളുകളാണ് ഈ കാണുന്നത് മുകളിൽ. ഇത് പ്രൊജക്ഷൻ ലാമ്പുകളാണ്. അതായത് നമ്മുടെ ഈ സിക്സ്റ്റീൻ എം എം പ്രൊജക്ടറുകളിൽ ഉപയോഗിക്കുന്ന ലാ ബൾബുകളാണ്. ഇത് ജപ്പാൻ മെയ്ഡാണ്. എയ്റ്റ് എം എം പ്രൊജക്ടർ, ഇതാണ് എയ്റ്റ് എം എം പ്രൊജക്ടർ. ഇത് ഹോം സിനിമയ്ക്ക് വേണ്ടി അന്ന് ഉപയോഗിച്ചിരുന്ന ചെറിയ ഫിലിമാണ്, കണ്ടോ? വീതി കുറഞ്ഞ ഫിലിം ഉപയോഗിച്ചിട്ട് ആണ് സിനിമകൾ കണ്ടിരുന്നത് വീടുകളിൽ. ഹോം സിനിമ, ടി വി ഇല്ലാത്ത കാലത്ത് ഇത്തരം പ്രൊജക്ടറുകളുണ്ടായിരുന്നു. വലിയ പണക്കാരുടെ വീട്ടിൽ മാത്രം ഉപയോഗിച്ചിരുന്ന ഒരു പ്രൊജക്ഷൻ സിസ്റ്റമാണ് ഈ പ്രൊജക്ടർ. ജപ്പാൻ മെയ്ഡാണ്. ചിനോൺ എന്നാണ് ഈ കമ്പനിയുടെ പേര്. വാൾട്ട് ഡിസ്നി ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ ഇറക്കിയ ആനിമേഷൻ സിനിമകളിൽ ഒന്നാണത്. ഇതിലെല്ലാം ആനിമേഷൻ സിനിമകളാണ് ഉള്ളത്. ഇതെല്ലാം എയ്റ്റ് എം എം കോപ്പിയാണ്. എയ്റ്റ് എം എം കോപ്പികൾ അന്ന് അക്കാലത്ത് ഹോം സിനിമയ്ക്ക് വേണ്ടിയിട്ട് ഇറക്കിയാണ് വാൾട്ട് ഡിസ്നി. ഇത് ആ, അക്കാലത്ത്, അതായത് ഒരു അമ്പത് കൊല്ലം മുമ്പും ഒക്കെ സിക്സ്റ്റീൻ എം എം സിനിമകൾ കാണിക്കുന്ന അവസരത്തിൽ പരസ്യങ്ങൾ കാണിക്കാനായിട്ട്. അപ്പോൾ ഇതാണ് സിക്സ്റ്റീൻ എം എം സ്ക്രീൻ എന്ന് പറയുന്നത്. ഇത്രേ വലിപ്പം ഉണ്ടായിരുന്നുള്ളൂ. എയ്റ്റ് എം എമ്മിനാണെങ്കിൽ ഇതിൻ്റെ പകുതി വലിപ്പം ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ആ അത്തരം സ്ക്രീനുകളിലേക്ക് സ്ലൈഡുകൾ, അതായത് ഇപ്പോൾ ഉടൻ വരുന്നു, അടുത്ത സിനിമ ഏതാണ് എന്നുള്ള സാധനമൊക്കെ കാണിക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന സ്ലൈഡ് പ്രൊജക്ടറാണ് ഇത് കണ്ടോ. ഇത് സിമൻറ്റ് സ്പ്ലൈസർ എന്ന് പറയുന്നൊരു ഉപകരണമാണത്. ഫിലിം സ്ട്രിപ്പിൻ്റെ ഉള്ളിലേക്ക് വെച്ചിട്ട് ഇങ്ങനെ വെച്ചിട്ട് കട്ട് ചെയ്യാൻ പറ്റും കണ്ടോ. വളരെ ഷാർപ്പായിട്ട് കട്ട് ചെയ്യാം. സൗണ്ട് ട്രാക്കൊന്നും കാര്യമായിട്ട് കട്ടാവാതെ വളരെ ഷാർപ്പായിട്ട് കട്ട് ചെയ്ത് ഇതിനുള്ളിൽ പശ തേച്ച്, പ്രത്യേക പശയാണ്, അപ്പോൾ തേച്ച് ഫിലിം ജോയിൻ ചെയ്യാൻ ഉപയോഗിക്കുന്ന സ്ലൈസറാണിത്. സ്പ്ലൈസർ എന്ന് പറയും. ഈ ഉപകരണം സ്റ്റെപ്പ് ഡൗൺ ആണ്. വോൾട്ടേജ് കൺട്രോളർ ചെയ്യുന്ന, വോൾട്ടേജ് റെഗുലേറ്റ് ചെയ്യുന്ന ഒരു ഉപകരണമാണ്. ഒരു പത്ത് മുപ്പത്തഞ്ച് നാൽപ്പത് വർഷം മുമ്പ് നോട്ടീസുകൾ പ്രിൻ്റ് ചെയ്യാനായിട്ട് ഉപയോഗിച്ചിരുന്ന അച്ചുകളാണത്. പീനാടെന്ന് പറഞ്ഞ സിനിമ വിഷു റിലീസിൻ്റെ ഒരു നോട്ടീസ് അച്ചാണത്. ഇത് വെച്ചിട്ട് സിംഗിൾ കളറാണ് അടിക്കാൻ പറ്റുക, ഡബിൾ കളറൊന്നും അടിക്കാൻ പറ്റില്ല. ഇത് ഈ സ്പീക്കറിൻ്റെ ഉള്ളിലുള്ള ആന്തരാവയവങ്ങളെന്ന് വേണമെങ്കിൽ പറയാം. ഇതിൻ്റെ പേര് വാൽവുകളാണ്. ഇതൊക്കെ ഈ വാൽവുകൾ ചൂടാകുന്നതനുസരിച്ച് വോളിയം കൂടും, സൗണ്ട് കൂടും.
അപ്പോൾ നമ്മളിവിടെ ഇത്രയും നേരം ഈ ഒരു മ്യൂസിയത്തിൻ്റെ എല്ലാ വിശേഷങ്ങളും പങ്കുവെച്ചത് ശ്രീമതി ജയാ കമ്മത്ത്, അതുപോലെ തന്നെ ഈ ഒരു മ്യൂസിയത്തിൻ്റെ ഡയറക്ടറായിട്ടുള്ള ശ്രീ വി കെ സുഭാഷ് സാറുമാണ്. അപ്പോൾ നമ്മുടെ Theatre Balcony സൈഡിൽ നിന്നുള്ള എല്ലാവിധ ആശംസകളും ഞങ്ങൾ നേരുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ ഒരു മൊമെൻറ്റോ കൂടി നമ്മൾ കൈമാറുകയാണ് മേഡം സർ. അപ്പോൾ ഞങ്ങളുടെ സൈഡിൽ നിന്നുള്ള എല്ലാവിധ ആശംസകളും ഉണ്ടാവും, എല്ലാ സപ്പോർട്ടും ഞങ്ങൾ നേരുന്നു. ചിലരൊക്കെ അങ്ങനെയാണ്, നമുക്ക് നിസ്സാരമെന്ന് തോന്നുന്ന പലതും അവർക്ക് അങ്ങേയറ്റം വിലപിടിപ്പുള്ളതായിരിക്കും. കൊച്ചി എം ജി റോഡിലെ നെട്ടുപാടം റോഡിലുള്ള എച്ച് ബി കെ മ്യൂസിയത്തിലുള്ള പല കാഴ്ചകളും ചിലർക്കെങ്കിലും ഒരു ആക്രി വസ്തുവായി തോന്നിയേക്കാം. എന്നാൽ ഇവിടെയുള്ളത് മലയാള സിനിമയുടെ പഴയ ചരിത്രം തന്നെയാണ്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. പതിവ് പോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻറ്റായി രേഖപ്പെടുത്തൂ. മറ്റൊരു തിയേറ്ററിൻ്റെ വിശേഷങ്ങളുമായി അടുത്ത അധ്യായത്തിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.